ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
Muvattupuzha ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വാളകം മാർ സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. മാത്യു കുഴൽനാടൻ എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. എട്ട് വേദികളിലായി 4000-ത്തിലധികം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുക.
Muvattupuzha ഉപജില്ലാ കലോത്സവത്തിന് വാളകം മാർ സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. മാത്യു കുഴൽനാടൻ എംഎൽഎ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലോത്സവങ്ങളിലൂടെയാണ് പലപ്പോഴും നമ്മൾ പ്രതിഭകളെ കണ്ടെത്താറുള്ളത്. കാരണം, നമ്മളിലുള്ള സർഗസിദ്ധികളെ കണ്ടെത്തി അതിനെ നമ്മൾ ഫൈൻ ട്യൂൺ ചെയ്ത് അതിനെ ഒരു വേദിയിൽ പ്രദർശിപ്പിച്ച് സമൂഹത്തിൻ്റെ അംഗീകാരം നേടി ആ നമ്മുടെ സർഗസിദ്ധിയെ സമൂഹം അഭിനന്ദിക്കുമ്പോൾ അത് നമ്മളിലുണ്ടാക്കുന്ന ആത്മവിശ്വാസവും ആ പാതയിൽ കൂടുതൽ സഞ്ചരിക്കാനുണ്ടാകുന്ന പ്രചോദനവും ഒക്കെയാണ് കലോത്സവങ്ങൾ നിർവഹിക്കുന്ന ദൗത്യമെന്ന് പറയുന്നത്.
54 സ്കൂളുകളിൽ നിന്ന് 4000-ത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. എട്ട് വേദികളിലായി 16 വരെ നടക്കുന്ന കലോത്സവത്തിൽ 307 ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. 16-ന് വൈകിട്ട് കലോത്സവ സമാപന സമ്മേളനം വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്രഹാം ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. പൗരസ്ത്യ സുവിശേഷം സമാജം president Mar Chrysostomos Markose, father Thomas Maliyekkal, block panchayat president K G Radhakrishnan, panchayat vice president Molsy Eldhose, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രമ രാമകൃഷ്ണൻ, സാറാമ്മ ജോൺ, സിലി എൽദോസ് എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.